നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ കുറ്റാരോപിതനായ Bishop Franco മുളയ്ക്കലിന്റെ പ്രധാന സഹായിയായ Father Antony Madassery ഉൾപ്പെടെ നാലു പേർ അറസ്റ്റിലാണ്. അറസ്റ്റുമായി ബന്ധപ്പെട്ട് സഭയ്ക്ക് കാര്യമായ ക്ഷീണം വരുത്തിവെക്കാൻ സാധ്യതയുള്ള സുപ്രധാനമായ തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഫാദർ ആന്റണി മാടശ്ശേരിയുടെ പഞ്ചാബിലെ വസതിയിൽ നിന്നും ഏകദേശം പത്ത് കോടി രൂപയുടെ കള്ളനോട്ടാണ് പിടികൂടിയിരിക്കുന്നത്. ഒരു വൈദികന്റെ കയ്യിൽ നിന്നും പത്ത് കോടി കള്ളനോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇത്രയും വലിയ തെളിവുകളോടെ ഫ്രാങ്കോയും അനുയായികളുമൊക്കെ പിടിക്കപ്പെടുമ്പോൾ തിരുസഭ പിന്നെയും പ്രതികരിക്കാതെ വായടച്ചു നിൽക്കുന്നതാണ് സഭയെയും ഈ വിഷയങ്ങളിൽ പ്രതിക്കൂട്ടിലാക്കുന്നത്. ക്രിസ്തു തന്നെ പറഞ്ഞതനുസരിച്ച് തെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ തെറ്റാണ് തെറ്റിന് കൂട്ടു നിൽക്കുന്നത്. ഫ്രാൻസിസ്കൻ മിഷണറീസ് ഓഫ് ജീസസ് എന്ന സന്യാസ സഭയുടെ ജനറലും നവജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഡയറക്ടറുമാണ് ഫാദർ തോമസ് മാടശ്ശേരി. കള്ളപ്പണം വഴി കള്ളപ്പണം വന്ന വഴി എങ്ങനെയെന്ന് ഈ സ്ഥാനമാനങ്ങളിലൂടെയൊക്കെ വ്യക്തമാവുമല്ലോ. ലൂസിഫറിന്റെ പേരിൽ ഒരു സിനിമ ഇറങ്ങിയതിന് വല്ലാത്ത പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കുന്ന കത്തോലിക്ക സഭ എന്തുകൊണ്ട് ഈ വക വിഷയങ്ങളിലൊക്കെ മിണ്ടാതിരിക്കുന്നുവെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സഭയ്ക്കുള്ളിൽ നടക്കുന്ന ജീർണതകൾ ഇങ്ങനെ മൂടിക്കെട്ടി വെച്ച് വലിയൊരു വിശ്വാസ സമൂഹത്തിനോട് നീതികേട് കാണിക്കാതെ തെറ്റുകാരായവർക്കെതിരെ നടപടിക്ക് ഒരുങ്ങുകയാണ് തിരുസഭ ചെയ്യേണ്ടത്.